ഹലോ ഗൈസ്, വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു അധ്വാനത്തിൻ്റെ കുറച്ച് വീഡിയോയാണ്. ഇതല്ലേ നമ്മുടെ പുരപ്പുറത്ത് നിൽക്കുന്ന ബമ്പിളി നാരങ്ങയുടെ മരത്തിൻ്റെ, ബമ്പിളി മരത്തിൻ്റെ ശിഖരങ്ങൾ വെട്ടുന്ന ഒരു വീഡിയോയാണ്. ഇവിടെ നിറച്ച് ഇതിൽ മീറ് കൂട് വെച്ചിട്ടുണ്ട് ഗൈസ്. ശരിക്കും ഇവിടെ വന്ന് മുഴുവൻ മീറാണ്. ഞാൻ ഇത്രയും കൊമ്പുകൾ വെട്ടി ഇതാ കാച്ചിരിക്കുന്ന കണ്ടില്ലേ ബംബ്ലി നാരങ്ങ. ഇത് നല്ല ഔഷധ ഗുണം ഉണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്, കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനൊക്കെ. കണ്ടില്ലേ, നീറ് ശരിക്കുണ്ട് ഗൈസ്. അപ്പം ഞാനിതാ ഒരു ഉറുമ്പ് പൊടി എടുത്തിട്ട് ഇതിങ്ങോട്ട് പൗഡർ ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, അല്ലാതെ നിൽക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ പറിച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ, 3 ബംബ്ലി നാരങ്ങ ഇനിയും പറിക്കാനുണ്ട്. ഇത്രയും കൊമ്പ് വെട്ടി മാറ്റാനുമുണ്ട്. കൊടുവാളാണ് കണ്ടോ, ഇത് വെട്ടാൻ നല്ല സൗകര്യമാണ്. ഇത് വെച്ചിട്ടാണ് വെട്ടുന്നത്. അപ്പോൾ ആ വീഡിയോ നമുക്ക് കാണാം. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നിറച്ച് ഉറുമ്പാണ്, നീറ് അടി ഉറുമ്പാണ്. ഈ പൊടി വെച്ച് സ്പ്രേ ചെയ്താണ് ഇടുന്നത്, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ ആക്കില്ല. വേണ്ടില്ലേ ഗൈസ്?
ഇനി ഇത്രയും ഭാഗം കൂടെ വെട്ടാനുണ്ട്. അത് കഴിച്ച് ഇന്നത്തെ വിളവെടുപ്പ് ഇത്രയും ബംബ്ലി നാരങ്ങ കുറേ താഴെ പോയി, ഇത് മാത്രമായിട്ടാണ്. ഇനി അപ്പുറത്തപ്പുറത്തൊക്കെ കൊടുത്ത് തീർക്കണം. അതെല്ലാം വെട്ടി ക്ലീനാക്കി പുരപ്പുറത്ത് പണം കായ്ക്കുന്ന മരമായാലും പുരപ്പുറത്ത് ചാഞ്ഞാൽ വെട്ടണമെന്ന് നമ്മൾ വെട്ടിയിരിക്കും. അതാണല്ലോ പഴമൊഴി, അതാണല്ലോ.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശവും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കണേ.